സുരേഷ് ഗോപിക്ക് വേണ്ടി സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാലും അത് കുറെ ഉണ്ടായിരിക്കും ഞങ്ങളുടെ ബന്ധം അതൊന്നും മാറ്റി വെച്ചു കഴിഞ്ഞാൽ നാളെ അത് ചോദിച്ചു എന്തിനാണോ സാറ് സുരേഷ് ഗോപിയെ കുറിച്ച് എന്താണോ ഏറ്റവും അധികം പറയാനുള്ളത് ഞാൻ പറഞ്ഞ നല്ലൊരു മനുഷ്യനാണ് അപൂർവമായിട്ടാണ് നല്ല മനുഷ്യന്മാരെ കാണാൻ കിട്ടാറുള്ളത് സ്വാർത്ഥതയും അസൂയയും കുലത്തും ഇതെല്ലാം കൊണ്ടു നടക്കുന്ന ഈ അഞ്ചടി ആവിച്ച് അല്ലെങ്കിൽ അഞ്ചടി എട്ടിഞ്ച് മുഖത്തിൽ നമ്മളൊന്നും ഇപ്പം അങ്ങനെ ഒരു രോഗമായിട്ട് മാറിയിരിക്കുന്നു എന്റെ കാര്യം മാത്രം ഞാൻ എന്റെ ഭാര്യ എന്നാ അച്ഛൻ അമ്മ പറയുന്നില്ല കാരണം അവരോട് ഓൾഡേജ് തട്ടികളും അപ്പൊ ഞാൻ എന്റെ ഭാര്യ എന്റെ പുറം കിടക്കുന്നോണ്ട് എന്റെ ഭാര്യ പിന്നെ മകൻ മകൻ അപ്പത്തേക്ക് നമ്മൾ ചിന്തിക്കാറില്ല അവിടെയാണ് ഈ ഒരു മനുഷ്യൻ ഞാൻ കുറെ കാലമായിട്ട് പോകാനുണ്ട് എനിക്കിങ്ങനെയുള്ള സ്വഭാവ പക്ഷെ ആ പോകാൻ പറ്റില്ല ഇത് കടം വായിച്ചിട്ടും എനിക്കറിയില്ല എങ്ങനെയൊക്കെയാണ് ഇത് തട്ടി കൊടുക്കുന്നത് സ്വന്തം എനിക്ക് കിട്ടിയ പൈസ മുഴുവൻ കഴിഞ്ഞിട്ട് പിന്നെ വയനാട്ടിലെ പദ്ധതിക്ക് വേണ്ടി കൊടുത്തിട്ട് ആ കാര്യങ്ങൾ അറിയാം ലക്ഷക്കണക്കരം രൂപ ലക്ഷണമുള്ള ഫണ്ടിൽ നിന്നും നമ്മൾ തൃശ്ശൂരിൽ തൃശ്ശൂർക്കാർക്ക് എന്തുകൊണ്ട് സുരേഷ് ഗോപി എന്നൊരു സംഭവം സുരേഷ് ഗോപിക്ക് എം പി ആയിട്ട് പറഞ്ഞ സുരേഷ് ഗോപിക്ക് വേണ്ടിട്ടല്ല നമുക്ക് വേണ്ടിട്ടാണ് ഇന്ന് ഞാൻ കാണുന്നതും അല്ലെങ്കിൽ ഞാൻ പട്ടാളത്തിൽ കൂടെ അനുഭവിച്ചു ആന്റി ആന്റിനാഷണൽ പൊളിറ്റിക്കൽ പാർട്ടീസ് ഒരു പാർട്ടി നമ്മുടെ കുട്ടികളുടെ ഒരു ഭാവി അത് സുരക്ഷിതമാവണമെങ്കിൽ ഇന്ന് നമ്മൾ കാണുന്ന ഈ പല ടെററിസ്റ്റ് മൂവ്മെന്റുകളും ആന്റിനാഷണൽ മൂവ്മെന്റുകളും ഇപ്പോഴത്തെ പിടിച്ചിട്ട് ചെയ്തിട്ടുണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ കളിയാണെന്നല്ല പറയാം അത് കേജ്രിവാളിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത് എട്ട് കൊല്ലം കുട്ടി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു

ജനറൽ ഇവിടെ കേട്ടിട്ടുണ്ടോ ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ലേ സംഭവമാണ് പഞ്ചാബ് അതുപോലെ തന്നെ ആട്ടറി പെട്ടെന്ന് ഒരു ഓർഡർ വരുന്നു പഞ്ചാബിൽ പോയി ഡിപ്ലോയ് ചെയ്യാൻ പറഞ്ഞു നമ്മൾ എക്സൈറ്റ്മെന്റ് ആയി ഫുൾ ലൈവ് നമ്മൾ പഞ്ചാബില് പാകിസ്ഥാൻ ബോർഡർ ഹുസൈനബാദ ബോർഡറിൽ കൊണ്ടുപോയി ഞാൻ ഡിപ്ലോയ് ഇതിന്റെ ബാക്ട്രോപ്പ് എന്താണെന്ന് നമുക്ക് ആർക്കും അറിയില്ലായിരുന്നു ഇതിന്റെ ബാക്ക് ഡ്രോപ്പ് എയ്റ്റി സിക്സ് ഉറങ്ങിയിട്ടുള്ളതാണോ എയ്റ്റി സിക്സ് അരുണാചൽ പ്രദേശിൽ ചൈന വന്ന് അറ്റാക്ക് അറ്റാക്ക് ചെയ്തിട്ട് അവർ പിടിച്ചെടുത്ത സമയത്ത്

അരുണാചൽ പ്രദേശത്തോളം നരേന്ദ്രമോദിയുടെ മുന്നിൽ ഇതേ ഒരു സംഭവം നടക്കുമോ ചോദിച്ചു കഴിഞ്ഞാൽ മാറ്റി കൊടുക്കും അതാണ് അന്നത്തെ അവസാനം അവിടെ എന്താണ് പറഞ്ഞത് അവിടെ റോഡ് വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് എന്താണ് പ്രശ്നം ഇത് ഒരിക്കലും നമ്മൾ ചിന്തിച്ചിട്ടില്ല അപ്പൊ അങ്ങനെയുള്ള ഗവൺമെന്റുകൾ ഉണ്ടായിരുന്ന സമയത്താണ് സഡൻലി രണ്ടായിരത്തി പതിനാലിൽ ഒരു സന്യാസിപരം നമ്മൾ കയറുന്നു ഇന്നലെ അവരുടെ മിനിസ്റ്ററി പത്ത് വർഷമായിട്ട് ഏതെങ്കിലും ഒരു മിനിസ്റ്റർ ഒരു കറപ്ഷൻ ചാർജ് ഉണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ പ്രകൃതിയിലോട്ട് കൊണ്ടുപോകുന്നു നമ്മുടെ കുട്ടികളുടെ സുരക്ഷിതം ഇന്ന് നമ്മുടെ കുട്ടികൾക്ക് കേരളത്തിൽ എന്താണ് സുരക്ഷത് ഇപ്പൊ കേരള സൂര്യം പറഞ്ഞു പക്ഷെ എന്റെ കുട്ടിക്ക് കോളേജിൽ പോയി കഴിഞ്ഞാൽ കൂട്ടിയും കൂട്ട കലാശനവും കൂട്ടമായിട്ട് തള്ളിക്കൊല്ലനും ആണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത് അവിടെയാണ് നമുക്ക് ആവശ്യം ശക്തമായിട്ട് അത് കേരളത്തിൽ അത് കേരളത്തിൽ വേണമെങ്കിൽ മോദിജി ഉണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമുക്ക് രാഷ്ട്രീയ ഇന്ന് തൃശൂരിലെ ഇത്രയും വലിയ കേരളത്തിന്റെ കൾച്ചറൽ സെന്റർ എന്ന് പറയുന്നത് ജാതിപഥ ഭേദമില്ലാതെ ആഘോഷിക്കുന്നുണ്ട് നമ്മൾ എന്താണ് പ്രശ്നമുണ്ടോ ഒരു പ്രശ്നമില്ല ഇവിടുത്തെ രാഷ്ട്രീയപരമായിട്ട് ബി ജെ പിടിച്ചു വെച്ചിരിക്കുന്നത് കാണിക്കുന്ന ആരാണ് ഈ ഇടക്കും പറഞ്ഞത് അപ്പൊ അത് ചെയ്യുന്ന സമയത്ത് നമുക്ക് യാതൊരു പ്രശ്നമില്ല ഞാനിപ്പോ കണ്ണൂർ പോയ സമയത്ത് ഹോട്ടൽ ഉണ്ടായിട്ട് എന്റെ സുഹൃത്ത് സിദ്ധിക്കുന്ന വീട്ടിലാണ് ഞാൻ പോയി കിടന്നത് കാരണം

నియమితమైనట్లు నియమమైనట్లు మీరు మగని পারিతో సరేజ్ కొడు మీరు అచ్చమైనట్లు మీరు అని പിന്നെ തിരുവനന്തപുരത്ത് പോകുന്ന എനിക്ക് തോന്നുന്നില്ല നല്ല മനുഷ്യന്മാരെ കിട്ടാൻ വലിയ വിഷമാണ് അതുകൊണ്ട് ഇങ്ങനെ കിട്ടിയത് നമ്മൾ കളയാണ് സോ നേരത്തെ ആരോട് പറഞ്ഞു നിങ്ങൾ ഈ എഴുപത് ആൾ അല്ലെങ്കിൽ എഴുന്നൂറ് ആൾക്കാര് പത്ത് പേരെ വെച്ച് കഴിഞ്ഞാൽ ഏഴായിരം അല്ലെങ്കിൽ നൂറ് പേരെന്ന് പറയുമ്പോ എഴുപതിനായിരം നമ്മളിപ്പോ എനിക്ക് കാണാൻ പറയാം നമ്മളിപ്പോ കുഴപ്പമില്ലാതെ ജീവിക്കുന്ന ആൾക്കാരാണ് ആ ദിവസം നിങ്ങൾക്ക് അറിയാവുന്ന വോട്ടുകൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പഞ്ചായത്ത് എല്ലാം

ഞാൻ കാര്യം അതുകൊണ്ട് കയ്യിൽ ഒരു വാക്കി ഞാൻ വാങ്ങിച്ചിരുന്നു അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നീട് എന്നോട് പറഞ്ഞിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ അവിടെ എത്തിച്ചു അത് എത്തില്ലെങ്കിൽ പിന്നെ ഞാൻ നമ്മളൊരു പേഴ്സണലായിട്ട് പ്രശ്നങ്ങളും ഉണ്ടാവും അതുകൊണ്ട് നമുക്ക് വേണ്ടി ഞാൻ പ്രോമിസ് ചെയ്തു ും കഴിയുന്ന രീതിയിൽ ഉറങ്ങുന്ന വോട്ടുകളെ വിളിച്ചിട്ടുണ്ട് ബൂത്തിലോട്ട് എത്തിച്ചേരാഞ്ഞാൽ

Thank you, sir.